ഇല്ല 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 ഇല്ല, ഇൻട്രോ ഒന്നുമില്ല. ആറാ എന്നെ കൊന്നത്? ഒരാഴ്ച ഞാനൊന്ന് വീഡിയോ ഇടാതായപ്പോ ആൾക്കാർ ഞാൻ ഡെഡ് ബോഡി ആയിന്ന് വരെ അടിച്ചിറക്കി. നോക്കെന്റെ മുഖത്ത്, നോക്കെന്റെ കണ്ണിൽ കാണുന്ന നിങ്ങൾ വയസ്സായിട്ട് മരിക്കുന്ന അന്ന് പോലും SUDHY ANNAN let's play സീരീസിന്റെ 8838-ാമത്തെ എപ്പിസോഡ് ഇറക്കിയിരിക്കും. ഇവന്മാർക്ക് എന്റെ അഡ്രസ്സും കൂടെ അറിയാമായിരുന്നു. നിങ്ങളുടെ അവസ്ഥ ആലോചിച്ച് നോക്കി നോക്ക് നിങ്ങൾ. ഒരു വലിയ നീല ടാർപോളിനും ഒരുപാട് റെഡ് കസാരയും ഒരു ബ്ലാക്ക് കൊടിയും കൊണ്ട് എന്റെ വീട്ടിലോട്ട് വന്നേനെ. എന്റെ SUDHY ANNAN പോയെന്ന് വിളിച്ചോണ്ട് എന്റെ PC അടിച്ചു പോയി. അതുകൊണ്ട് വീഡിയോ വരാത്ത. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ഞാൻ അതിന്റെ പുറകെ നിന്നായിരുന്നു. ഇപ്പോൾ എനിക്കതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റിയത്. അതിനെ പറ്റിയല്ല ഞാൻ വീഡിയോയുടെ അവസാനം പറഞ്ഞുതരാം. ഇന്ന് നമുക്ക് വേറെ കുറച്ച് ജോലിയുണ്ട്. ഓ നിൽക്കുന്ന നിപ്പ് കണ്ട ഈ നിപ്പ് ഞാൻ നല്ല സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവന്മാര് ഈ ഫോട്ടോയ്ക്ക് ഒരു മാലയിട്ടങ്ങ് വെക്കും. അതുകൊണ്ട് SUDHY ANNAN be careful. Okay, അപ്പൊ നമ്മൾ ഇന്നത്തെ ജോലി എന്തോന്ന്, ഇന്ന് എനിക്ക് തിരിച്ച് നമ്മുടെ ഡൈനോ പാർക്കിനകത്ത് വർക്ക് ചെയ്യാൻ പോകണം. ഒരു മാസം എന്തോ ആവുന്നു ഇതിനകത്ത് ഞാൻ എന്തെങ്കിലും വർക്ക് ചെയ്തിട്ട്. എനിക്ക് ഇന്ന് ഇവിടെ ചെയ്യേണ്ടത് ദാ ഈ ഇരിക്കുന്ന ഈ ഒരു ബ്രിഡ്ജ് ഉണ്ടല്ലേ, എനിക്കിന്ന് ഇതിൽ വർക്ക് ചെയ്യണം. ഞാൻ ദാ ഈ ഒരു ബ്രിഡ്ജ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചത് ഈ ഒരു ബിൽഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എന്ന് പറഞ്ഞ എന്തെങ്കിലും ഒരു ഐറ്റം ഞാൻ എടുക്കാൻ മറന്നു കഴിഞ്ഞാൽ അത് നല്ല എളുപ്പത്തിൽ അങ്ങോട്ട് പോയി എടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് എനിക്ക് ഇതിനൊരു ബ്രിഡ്ജ് ആക്കാൻ വേണം. അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഫ്യൂച്ചർ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഇതിനൊന്ന് മോഡിഫിക്കേഷൻ ചെയ്യാൻ വേണം. അതെന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിതാ ഈ ഒരു സൈഡിൽ തന്നെ ദൂരിക്കുന്ന ആ ഒരു മൈൻകാർട്ട് ലോഞ്ചർ വേണം. കുറേ എപ്പിസോഡിന് മുമ്പ് ഞാൻ എന്താ ഈ ഒരു സൈഡിൽ ഈ ഒരു മൈൻകാർട്ട് ലോഞ്ചർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനെ ഞാൻ മൈൻകാർട്ട് ലോഞ്ചർ എന്നാണ് വിളിക്കുന്നത്, അങ്ങനെയൊന്നുമല്ല എന്നെ വിളിക്കുന്നത്. സംഭവം ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ബട്ടൺ അടിച്ചാൽ മതി, ഇവിടെ ഒരു മൈൻകാർട്ട് വരും. എനിക്കിതിലോട്ട് കയറി ഇരുന്നിട്ട് ഈ ഒരു പാർക്ക് മുഴുവനും ഈ ഒരു മൈൻകാർട്ടിലോട്ട് ഇരുന്നിട്ട് തന്നെ ചുറ്റിക്കറങ്ങാൻ കാണാൻ പറ്റും. അങ്ങനെ മുഴുവൻ ചുറ്റിക്കറങ്ങി കണ്ട് തീർന്ന് തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്നെ ഇതിൽ നിന്ന് ഇജക്ട് ചെയ്യുകയും ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു മൈൻകാർട്ട് തനിയെ തന്നെ ഈ ഒരു ഡിസ്പെൻസറിനകത്തോട്ട് വന്നിരിക്കുകയും ചെയ്യും. ഈ ഒരു സെറ്റപ്പ് എനിക്ക് ഈ ഒരു ബ്രിഡ്ജിൻ്റെ അറ്റത്തായിട്ട് ദാ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കണം. അവിടെ നിന്ന് ആ ഒരു ബ്രിഡ്ജ് കയറി നമ്മൾ നേരെ വരുമ്പോൾ വന്നെത്തേണ്ടത് ആ ഒരു മൈൻകാർട്ട് ഡിസ്പെൻസറിലോട്ടായിരിക്കണം. ഇങ്ങോട്ടൊന്ന് ഒരേ ഒരു ബട്ടൺ അടിച്ചിട്ട് ഈ ഒരു റെയിലോട്ട് കയറി നമുക്ക് ഈ ഒരു പാർക്ക് മുഴുവൻ ചുറ്റിക്കറങ്ങാൻ കാണാൻ പറ്റും. ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് ആ ഒരു സെറ്റപ്പ് എടുത്തിട്ട് ദാ ഇങ്ങോട്ട് എവിടെയെങ്കിലും ബിൽഡ് ചെയ്ത് വയ്ക്കാനായിരുന്നു. നമുക്കിവിടെ അതിനേക്കാളും വലിയ ഏതെങ്കിലും ഒരു ഡൈനോസറിനെ ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും ബെസ്റ്റ്. അപ്പോൾ അത് മാത്രമല്ല, എനിക്ക് ഇവിടെ കൂടി തന്നെ താഴോട്ടും ഒരു ചെറിയൊരു പാത്ത് ഒന്ന് റെഡിയാക്കണം. ആ ഒരു പാത്ത് നേരെ താഴോട്ട് പോയിട്ട് ഒരു ടണലിലോട്ട് കണക്ട് ആയി ആ ഒരു ടണല് നേരെ വന്ന് നമുക്ക് അതിനകത്തൂടെ നടന്നു പോകാൻ പറ്റും. നേരെ ദാ ഇങ്ങനെ വന്ന് ദാ ഈ ഒരു സൈഡിൽ വന്ന് ഉണ്ടാവണം. ഈ ഒരു സൈഡിൽ ഇവിടെ തന്നെ ഞാനൊരു മോസസോറസ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു വലിയൊരു ഡൈനോസർ കടലിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വന്നിട്ട് തൂക്കിയിട്ടിരിക്കുന്ന ഒരു ഷാർക്കിനെ കടിക്കുന്ന പോലെ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടിരിക്കുന്ന ആൾക്കാർ ദാ ഇവിടെയാണ് വരാൻ പോകുന്നത്. ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു ടണൽ നേരെ കൊണ്ടുവന്നിട്ട് അതിലോട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കുറച്ച് ആ ഒരു സ്പേസ് ഒന്ന് കൊടുക്കണം. അപ്പോൾ അത്രയാണ് ഇന്നത്തെ പ്ലാന്. അപ്പോൾ അതിൽ ഞാൻ ഫസ്റ്റ് വർക്ക് ചെയ്യാൻ പോകുന്നത് ഈ ഒരു സൈഡിൽ ആ ഒരു മൈൻകാർട്ട് ഡിസ്പെൻസർ ഉണ്ടാക്കുന്നതാണ്. അതുണ്ടാക്കി തീർന്നിട്ട് നമുക്ക് ആ ഒരു ബ്രിഡ്ജിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അതായിരിക്കും ബെസ്റ്റ്. അപ്പോൾ ഞാൻ ഇനി എന്തായാലും അതിന്റെ ജോലി സ്റ്റാർട്ട് ചെയ്യാം. ഒരുപാട് ഈ ഒരു ബ്രിക്ക് അതൊന്ന് എടുത്തോണ്ട് വരാം. ഈ പ്രോജക്റ്റിൽ ഇപ്പോൾ വർക്ക് ചെയ്തിട്ട് ഒരുപാട് ദിവസമാവുന്നു. എൻ്റെ ഐറ്റംസ് എല്ലാം ഞാൻ ഏതെല്ലാം പെട്ടിക്കകത്ത് കൊണ്ട് വെച്ചതുകൊണ്ട് അത് കണ്ടുപിടിക്കാൻ വേണ്ടി തന്നെ ഇന്നത്തെ എപ്പിസോഡിന്റെ പകുതിയും തീരും. എൻ്റെ ബ്ലാക്ക് ബാഗിനകത്ത് എന്തൊക്കെ ഇരിക്കുന്നുണ്ട്. അതായിരിക്കുന്നു ഒരുപാട് സ്റ്റോൺ. അപ്പോൾ അത് തന്നെ ആദ്യം ആ ഒരു മൈൻ കാർട്ട് ഡിസ്പെൻസർ അതുണ്ടാക്കുമ്പോഴും എനിക്കത് നല്ല സിമെട്രിക് ആയിട്ട് ഇരിക്കുകയും വേണം. നമ്മുടെ ഈ ഒരു ഡോമിന്റെ കറക്റ്റ് സെന്ററിലായിരിക്കണം ഈ ഒരു റെയിലും വരേണ്ടത്. അതും എനിക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കണം. അത് മാത്രമല്ല ഈ ഒരു റെയിൽ എന്തായാലും വരാൻ പോകുന്നത് ഈ ഒരു വൈ ലെവലായിരിക്കും. അപ്പോൾ ഇവിടെ നിന്നൊരു ബ്ലോക്ക് അങ്ങ് പൊട്ടിച്ച് മാറ്റാം. ഈ ഒരു വൈ ലെവലായിരിക്കും ഇത് മുഴുവനും നിൽക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇത് മുഴുവനും അങ്ങോട്ടൊന്നാക്കിയിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ദാ ഇനി ഇതിനകത്തോട്ട് രണ്ട് മൈൻ കാർഡും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ജോലിയെല്ലാം തീർന്നെന്ന് തോന്നുന്നു. ഷേഡർ ഓണാക്കാൻ മറന്നുപോയി. ഇത് ഞാൻ വിചാരിച്ചതുപോലെയല്ല, കുറച്ചും കൂടി അങ്ങോട്ട് നല്ല നീളമുണ്ട് ഇത്. അപ്പോൾ നമുക്കിതാ ഇവിടെ മുതൽ മാത്രമേ അങ്ങോട്ട് ആ ഒരു ബ്രിഡ്ജ് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അത് ഏതാണ്ട് നമ്മുടെ ഈ ഒരു ലാൻഡിനകത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അത് വലിയ പ്രശ്നമില്ല. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ എന്തായാലും ഈ ഉണ്ടാക്കിയത് നേരെ വർക്കാവുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇനി തിയററ്റിക്കലി ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു മൈൻ കാർട്ട് പൊങ്ങി വരും. അത് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ബൈ ഞാൻ എന്താ ഈ ഒരു കാക്ടസ് ഇവിടെ വെച്ചപ്പോൾ അതിൻ്റെ മേലൊരു സ്ലാബും കൂടി വെച്ചു. അപ്പോൾ ഞാൻ അറിയാതെ ചെന്നിട്ട് ഇതിലോട്ട് വന്നങ്ങ് ഇടിക്കൂല, എനിക്കതിൽ നിന്ന് ആ ഒരു ഡാമേജ് കിട്ടുകയില്ല. തിരിച്ചു വരുമ്പോൾ ആ ഒരു മയങ്കാട്ട് അതിലോട്ട് ചെന്ന് ഇടിക്കുമെന്ന് തോന്നുന്നു. അത് നമുക്കിപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു ബട്ടൺ അടിക്കും. അപ്പോൾ ഈ ഒരു മയങ്കാട്ട് ഇവിടെ വന്നിരിക്കുകയും ചെയ്യും. ഇനി എനിക്ക് ഇതിലോട്ട് വന്ന് കയറി ഇരുന്നിട്ട് മുമ്പിലോട്ടൊന്ന് പുഷ് ചെയ്താൽ മതി, വണ്ടി പിന്നെ അങ്ങ് ഓടി തുടങ്ങിക്കോളും. ഇനി എനിക്കൊന്നും ടച്ച് ചെയ്യണ്ട. ഈ ഒരു മയങ്കാട്ട് തനിയെ തന്നെ എന്നെ ഈ ഒരു പാർക്ക് മുഴുവൻ ചുറ്റിക്കറങ്ങി കാണിക്കും. സൗണ്ട് കേൾക്കുന്നുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. നല്ല സ്പീഡിൽ തന്നെ അങ്ങോട്ട് പോകുന്നുമുണ്ട്. അടിപൊളിയല്ലേ? അങ്ങനെ എൻ്റെ പാർക്ക് മുഴുവനും ഞാൻ ചുറ്റിക്കറങ്ങി കണ്ട് തീർന്ന് തിരിച്ചതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തനിയെ തന്നെ അങ്ങോട്ട് ചെന്ന് കയറിയിട്ട് ഇതാ കണ്ട എന്നെ ഇങ്ങോട്ട് ചെക്ക് ചെയ്യുകയും ചെയ്യും. കൂടെ ആ ഒരു മൈൻകാട്ട് പൊട്ടി ഇതിനകത്തോട്ട് വന്നിരിക്കുകയും ചെയ്യും. എന്ത് നൈസല്ലേ ഇത്. അപ്പോൾ എന്തായാലും ഈ ഒരു മൈൻകാട്ടിൻ്റെ ലോജിക്ക് ഇവിടെ ഞാൻ മുഴുവൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു ലെങ്ത് ഇവിടെ കാണും. ചിലപ്പോൾ ഇത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്തതുകൊണ്ടായിരിക്കും. അറിയാന്നുള്ളവരുണ്ടായി കഴിഞ്ഞാൽ ഇതിനേക്കാളും നല്ല ചെറുതാക്കി ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. എന്നാലും പ്രശ്നമില്ല, നമുക്കിത് വർക്കാവുന്നുണ്ടല്ലോ. അത് മാത്രമല്ല നമുക്ക് ഈ ഒരു സ്പേസ് ഇവിടെ വേണം. എന്നാലേ താഴോട്ടൊരു സ്റ്റെയർ കേസ് ഓടിച്ചിട്ട് എനിക്ക് ആ ഒരു ടണലിലോട്ട് അങ്ങോട്ട് കൊണ്ടുപോയി കണക്ട് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അതിലോട്ട് ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇവിടെ ആ ഒരു ബ്രിഡ്ജ് ഒന്ന് ഉണ്ടാക്കി വെക്കാം. കാര്യം ആ ഒരു ടണലിന്റെ സൈസ് ഒന്നും എനിക്ക് ഇപ്പോഴും പ്ലാൻ ആയിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും ആ ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് അങ്ങ് വിട്ടിരിക്കാം. പിന്നീട് നമുക്ക് ആ ഒരു ടണൽ അങ്ങോട്ട് സെറ്റ് ചെയ്യുമ്പോൾ ആ ഒരു സ്റ്റെയർ കേസും ആ ഒരു ടണലുമായിട്ട് ഞാനൊന്ന് കണക്ട് ചെയ്ത് വെച്ചോളാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇവിടെ ഞാൻ വെച്ച് ഈ ഒരു ടെമ്പററി ബ്ലോക്ക് എല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് നമുക്കിവിടെ ഒരു പ്രോപ്പർ ബ്രിഡ്ജ്. പിന്നെ ഈ ഒരു ബ്രിഡ്ജും ഞാൻ ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് ഉണ്ടാക്കുന്നുള്ളൂ. ഈ ഒരു സ്റ്റോണിന് ആ ഒരു കോൺക്രീറ്റിന്റെ ലുക്കുണ്ട്. അതാണ് ഞാൻ ഈ ഒരു പാർക്കിനകത്ത് മുഴുവനും സ്റ്റോൺ വെച്ചിട്ട് ഒരുപാട് ബിൽഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് മിഡിയൽ സ്റ്റൈൽ ഇരിക്കൂല, കുറച്ചൊന്ന് ഫ്ലാറ്റ് ആയിരിക്കും ഇത്. നമ്മുടെ ഈ ഒരു ഡോമിൻ്റെ ഈ ഒരു സൈഡിലോട്ടല്ല ഞാൻ ബിൽഡ് ചെയ്ത് വെച്ചതുപോലെ തന്നെ. എന്നാലേ നമുക്ക് മൊത്തത്തിൽ ഈ ഒരു തീം ഒന്ന് ഒരുമിച്ച് പോവുള്ളൂ. ഇവിടെ ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു തീം. അപ്പോൾ എന്തായാലും ആ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ടൈം ലാപ്സ് നിങ്ങൾ പോയി കണ്ടിട്ട് വാ. ഇതൊരുപാട് സമയം എടുത്തില്ല, പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അപ്പോൾ ദാ ഇരിക്കുന്നതാണ് എൻ്റെ ബ്രിഡ്ജ്. ഇനി ദോ ഇരിക്കുന്ന ആ ഒരു ഷിപ്പിൽ ആൾക്കാർ എൻ്റെ പാർക്കിലോട്ട് വന്നിട്ട് ഈ ഒരു പാർക്കിനകത്തോട്ട് കയറി ടിക്കറ്റും വാങ്ങി നേരെ വരാൻ പോകുന്നത് ഈ ഒരു ബ്രിഡ്ജിലോട്ടായിരിക്കും. അവരിതാ നേരെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങോട്ട് എത്തുമ്പോൾ തന്നെ ഇങ്ങോട്ടൊരു ബട്ടൺ കാണും. ഇതൊന്ന് അമർത്തി കഴിഞ്ഞാൽ ഒരു മൈൻകാട്ട് ഇവിടെ കയറി വരും. അതിൽ കയറി ഇരുന്ന് ഇത് മുഴുവൻ ചുറ്റിക്കറങ്ങി കാണാൻ പറ്റും. അങ്ങനെ ഈ ഒരു വലിയ ജോലി ഞാൻ ഇവിടെ തീർത്തിട്ടുണ്ട്. ഒരുപാട് ദിവസം കൊണ്ട് ഇതൊന്ന് ചെയ്യാൻ വേണ്ടി ഞാൻ വെയിറ്റിംഗിലായിരുന്നു. അങ്ങനെ അത് തീർന്നു. ഇനി എൻ്റെ ജോലി ദാ ഇവിടെ നിന്ന് ഒരു ടെമ്പററി സ്റ്റെയർ കേസ് ഒന്ന് താഴോട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. ഇതിപ്പോഴത്തേക്ക് ഞാൻ ഇതുവരെ ബിൽഡ് ചെയ്തിട്ട് അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കാം. ഇനി പിന്നീട് ഞാൻ ഇതിൻ്റെ അടി കൂടി ആ ഒരു ടണൽ ഉണ്ടാക്കുമ്പോൾ ഇതിനെ കുറച്ചും കൂടെ ഞാനൊന്ന് റിഫൈൻ ചെയ്തെടുത്തോളാം. ഇന്നത്തേക്ക് ഇതിൻ്റെ ഒരു ആവശ്യം കഴിയണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനെ പെട്ടെന്ന് ഒന്ന് തട്ടിക്കൂട്ടി വെക്കുന്നത്. ഇത് ഞാൻ നേരെ ദാ ഈ ഒരു വൈ ലെവൽ വരെ ബിൽഡ് ചെയ്തൊന്ന് നിർത്തി വെച്ചിരിക്കാം. ദാ ഇതുവരെ ഇവിടെ നമുക്ക് ഒരു ടണൽ ഇങ്ങനെ കറക്കി ഉണ്ടാക്കിയിട്ട് നേരെ അങ്ങോട്ട് കൊണ്ടുപോകാം. ആ ഒരു ടണൽ ഞാൻ വേറൊരു ദിവസം ചെയ്യാൻ കാരണം അത് ഞാൻ നോർമൽ ഒരു ടണൽ പോലെ ഉണ്ടാക്കുന്നില്ല, ഒരു കേവ് പോലെ. എനിക്ക് അതിൻ്റെ മേളിൽ കൂടി ഞാൻ എന്താ ഈ ഒരു ഡോം ഉണ്ടാക്കിയതുപോലെ തന്നെ ആ ഒരു ഗ്ലാസും വയ്ക്കണം. അതിനകത്തൂടി ഇങ്ങനെ നടന്നു വരുമ്പോൾ നമുക്ക് ഇവിടെ നിൽക്കുന്ന ഈ ഒരു ഡൈനോസറെല്ലാം കാണാൻ പറ്റും. അതെല്ലാം ഓൺ the way. ഇപ്പോഴത്തേക്ക് ഞാൻ ഈ ഒരു സ്റ്റെയർ കേസ് ഇങ്ങോട്ടൊന്ന് ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് വഴിയുണ്ട്. ഒന്നെങ്കിൽ നേരെ താഴോട്ട് പോകാം, അതല്ലെങ്കിൽ ഈ ഒരു ബട്ടൺ അടിച്ച് ആ ഒരു മൈൻകാട്ടിലോട്ട് കയറിയിട്ട് നമ്മുടെ ഈ ഒരു പാർക്ക് മുഴുവനും അവർക്ക് ചുറ്റിക്കറങ്ങി കാണാൻ പറ്റും. പേര് SUDHY. ഓക്കെ, അങ്ങനെ ഇന്നത്തെ ഒരു ചെറിയ ജോലിയും കൂടി ഞാൻ ഇവിടെ ഫിനിഷ് ആക്കി വെച്ചിട്ടുണ്ട്. എനിക്കറിയാം സുധിയണ്ണ ഈ ഒരു പ്രോജക്റ്റിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മടി പിടിക്കുന്നുണ്ട്. സംഭവം എനിക്കിവിടെ ഉണ്ടാക്കേണ്ട ഒരു ഡൈനോസറിന്റെ പ്ലാന് അധികം ഒന്നും കിട്ടാത്തതുകൊണ്ടാണ്. ഈ ഒരു ഡൈനോസറിനെല്ലാം ഉണ്ടാക്കി തീർത്തിട്ട് ഏറ്റവും അവസാനം ഒരു ഗോഡ്സിലേനെ ഇങ്ങോട്ട് ഉണ്ടാക്കണം. അങ്ങനെ ഒരുപാട് ജോലി ഇവിടെ ബാക്കിയുണ്ട്. ഒരു ജോലിക്ക് മേളിൽ വേറെ ജോലിയായിട്ട് ഞാനിങ്ങനെ ആടിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെ നിന്ന് തുടങ്ങണമെന്ന് എനിക്ക് പോലും പറഞ്ഞുകൂടാ. അതുകൊണ്ട് ഇപ്പോഴത്തേക്ക് എനിക്കിതേപോലെ ചെയ്യാൻ പറ്റുന്ന ജോലിയെല്ലാം ഞാൻ പതിയെ പതിയെ ഇങ്ങോട്ട് കയറിയിട്ട് ഇതുപോലെ അങ്ങ് ഫിനിഷ് ആക്കി വെക്കാം. അങ്ങനെ ഈ ഒരു സൈഡും ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ എനിക്കിതാ ഈ ഒരു സൈഡിൽ ഒരു സമ്മറൈൻ ഉണ്ടാക്കാനുണ്ട്. ആ ഒരു സമ്മറൈൻ ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നപ്പോഴായിരുന്നു ഞാൻ ആ ഒരു ബ്ലൂ കളർ ആസ്ലോട്ടിനെ കണ്ടുപിടിച്ചത്. അതും എനിക്ക് ഇവിടെ ഒരു ജോലിയുണ്ട്. അതും കൂടി ആയി കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ഡോമിന്റെ നാല് സൈഡിലും എന്തെങ്കിലും ഒരു ബിൽഡ് നമുക്കിവിടെ കംപ്ലീറ്റ് ആവും. ഇപ്പം തന്നെ ദാ ഈ ഒരു സൈഡിൽ ഹെലികോപ്റ്റർ, ഇപ്പുറത്തെ സൈഡിലൊരു ഷിപ്പ്, ആ ഒരു സൈഡിൽ ഇന്നുണ്ടാക്കിയ ഒരു ബ്രിഡ്ജ്, ഇനി ഏറ്റവും അവസാനം ഇങ്ങോട്ടൊരു സബ്മറൈൻ കൂടെ ഉണ്ടാക്കിയാൽ മതി. നമ്മുടെ ഈ ഒരു ഡോമിന്റെ പണി മുഴുവനും അങ്ങ് കഴിഞ്ഞോളും. ഓക്കെ, ഇന്നത്തെ എപ്പിസോഡ് തീർന്നിട്ടുണ്ട്. എപ്പിസോഡ് കാണാൻ വന്നവർക്ക് വീഡിയോ ഇവിടെ വെച്ചിട്ടങ്ങ് നിർത്താം. ഇനി SUDHY അണ്ണ വീഡിയോ വരാൻ വേണ്ടി ഇത്ര ലേറ്റ് ആവാനുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞുതരാം. എല്ലാം കൂടി ചുരുക്കി പറഞ്ഞാൽ എൻ്റെ PC അടിച്ച് പോയിട്ട് ഞാൻ പുതിയൊരു മാക്ക് വാങ്ങി മൈൻക്രാഫ്റ്റ് വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം. ഇപ്പോൾ ഞാൻ അത് വെച്ചിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നതും. മാക്കിൽ ഉണ്ടാക്കുന്ന എൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. എൻ്റെ പഴയ PC എപ്പോഴും പ്രശ്നം. അത് ഞാൻ വാങ്ങിയിട്ടൊരു 4-5 കൊല്ലം ആവുന്നു. ഓരോ 3-4 മാസം കൂടുന്തോറും എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ വാങ്ങിയൊരു 5 കൊല്ലത്തിനിടയ്ക്ക് എൻ്റെ റാമിനെ അടിച്ചു പോയിട്ട് അതിനെ മാറ്റി, എൻ്റെ SSD അടിച്ചു പോയിട്ട് ഞാൻ അതിനെ മാറ്റി. അങ്ങനെ പണിക്ക് മേളിൽ പണിയായിട്ട് അത് ഒരുപാട് വന്നുകൊണ്ടിരുന്നതിൽ ഇപ്പത്തെ ഏറ്റവും അവസാനം കഴിഞ്ഞ ആഴ്ച എൻ്റെ പവർ സപ്ലൈ അടിച്ചു പോയി. PC on ആവുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്തെങ്കിലും ഹെവി ടാസ്ക് മൈൻക്രാഫ്റ്റോ അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിങ്ങോ എന്തെങ്കിലും ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ PC of ആവും. പവർ സപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു റാമോ അല്ലെങ്കിൽ SSD പോലെയല്ല. PC build ചെയ്യുന്നവർക്ക് അതറിയാം. റാമിനോ അല്ലെങ്കിൽ SSDക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ നമുക്കത് മാറ്റി വെക്കാൻ നല്ല എളുപ്പമാണ്. അത് വലിച്ചിളക്കി എടുക്കണം, പുതിയത് കുത്തി അങ്ങ് വെക്കണം, അത്രേ ഉള്ളൂ. പക്ഷേ പവർ സപ്ലൈ അങ്ങനെയല്ല. PC ഒന്നേന്ന് ബിൽഡ് ചെയ്യുന്നത് പോലെ അതിനെ കംപ്ലീറ്റ് വലിച്ചിളക്കിയിട്ട് പുതിയ പവർ സപ്ലൈ ആഡ് ചെയ്യണം. അത് റിപ്പയർ ചെയ്യാൻ വേണ്ടി കൊടുത്താലും എനിക്കത് അന്ന് തന്നെ കിട്ടണമെന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് അതിനെ ഞാൻ ഇനി കൊണ്ടുപോയി ശരിയാക്കി എടുത്താലും ഇതേപോലെ 4-5 മാസം കൂടുമ്പോൾ എന്തെങ്കിലും ഒരു പണി എനിക്ക് വന്നുകൊണ്ടിരിക്കും. രണ്ടും കൽപ്പിച്ച് ഞാൻ പുതിയ ഒരു മാക്ക് വാങ്ങി ഈ ഒരു മൈൻക്രാഫ്റ്റ് വീഡിയോസ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം. ഇതുവരെ എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. വിൻഡോസ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളെല്ലാം എനിക്ക് ഒരു ഐഡിയയും ഇല്ല എന്താണ് ആപ്പിൾ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. പക്ഷേ ദിവസങ്ങൾ പോകുന്തോറും എനിക്കതെല്ലാം വലിയ വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നുന്നില്ല. ഈ ഒരു ആപ്പിളിന്റെ പ്രോഡക്റ്റ് ഒന്നും പെട്ടെന്ന് ചീത്തയാവൂല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതാണ് ഞാൻ ഇത് വാങ്ങാൻ നിന്നത്. ഇപ്പൊ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പവർ ഉള്ളതോ അല്ലെങ്കിൽ ഒരുപാട് ഫീച്ചർ ഉള്ളതൊന്നും വേണ്ട. ഇപ്പൊ എനിക്ക് ഞാൻ രാവിലെ വർക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഓണാക്കിയാ ഒന്ന് ഓണാവണം, അത്രേ ഉള്ളൂ.
മര്യാദയ്ക്കൊന്ന് വർക്ക് ആവണം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ മാക്ക് എടുത്തത്. ഇതുപോലത്തെ ചെറിയ ചെറിയ games, Minecraft, Stardew Valley, Terraria, Factorio അങ്ങനത്തെ ഗെയിംസ് എല്ലാം നമുക്കിതിൽ ഒരു പ്രശ്നമില്ലാതെ കളിക്കാൻ പറ്റും. പക്ഷേ ഹൈ എൻഡ് ഗെയിംസ് ഒന്നും ഇതിനകത്ത് റൺ ആവില്ല. റൺ ആവൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ആവൂലെന്നല്ല, ഇപ്പോൾ അതാ ഒരു മാസം ആവുന്നതേ ഉള്ളൂ. നമുക്കിപ്പോൾ സൈബർ പങ്ക് എല്ലാം ഇതിനകത്ത് ഒഫീഷ്യലായിട്ട് റിലീസ് ചെയ്തു. അങ്ങനെ ഇതിനു വേണ്ടി റിലീസ് ആക്കുന്നുണ്ടെങ്കിൽ ചില ഗെയിംസ് എല്ലാം ഇതിനകത്ത് കളിക്കാൻ പറ്റും. പിന്നെ മാക്ക് തിളങ്ങുന്നത് ഇതിന്റെ പ്രൊഡക്ടിവിറ്റി സൈഡിലാണ്. ഗെയിംസ് ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം എൻ്റെ പഴയ വിൻഡോസ് പീസിനേക്കാൾ അടിപൊളിയായിട്ട് റൺ ആവും ഇതിനകത്ത്. ഞാൻ എൻ്റെ വീഡിയോസിൽ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷനകത്ത് ഞാൻ ചെറിയൊരു ടെസ്റ്റിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. റിയൽ ആയിട്ടുള്ള ടെസ്റ്റ് ഞാൻ നടത്താൻ പോകുന്നത് ഇപ്പം ഞാൻ റെക്കോർഡ് ചെയ്യുന്ന ഈ ഒരു എപ്പിസോഡ് എഡിറ്റ് ചെയ്യുമ്പോഴായിരിക്കും. ഇത് ഞാൻ എഡിറ്റ് ചെയ്ത് തീർന്നിട്ട് ഞാൻ ആ ഒരു എക്സ്പീരിയൻസും കൂടി അങ്ങനെ ഉണ്ടായിരുന്നെന്ന് ദാ ഇപ്പൊ പറഞ്ഞുതരാം. അതും ഒരു രക്ഷയില്ല. ഞാൻ എത്ര ഒരു 2-3 കൊല്ലം കൊണ്ട് ഈ ഒരു DaVinci Resolve എന്ന് പറയുന്ന ആപ്ലിക്കേഷനകത്താണ് എൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത്. ഞാൻ ഇതുവരെ ഇത് ഇത്രയും സ്മൂത്തായിട്ട് സ്ക്രബ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. അടിപൊളി. ഇതാണ് ഞാൻ എവിടെ കൊണ്ടുവച്ചാലും നല്ല സ്മൂത്തായിട്ട് സ്ക്രബ് ആവുന്നുണ്ട്. കൂടെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ സൗണ്ടും കറക്റ്റായിട്ട് സിങ്ക് ആവുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് യഥാർത്ഥ ടെസ്റ്റ് ഇതുമല്ല. ഞാൻ എൻ്റെ വീഡിയോസ് എല്ലാം നല്ല ഹൈ ക്വാളിറ്റിയിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഇതാ കിടക്കുന്നതാണ് വീഡിയോ ലെയർ. ഇത് ഞാനൊന്ന് കോപ്പി എടുത്ത് മേളിലോട്ട് വെച്ചിട്ട് അതിനെ കംപ്ലീറ്റ് സെലക്ട് ചെയ്ത് ഒന്ന് ചെറുതാക്കി സൈഡിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ വീഡിയോ രണ്ടെണ്ണം താഴെയും മേലോട്ടും കൂടെ ഓടയണേ, ഡബിൾ ലെയർ. ഇത് തന്നെ ഇനിയും ചെയ്യാം. ഒന്നും കൂടി കോപ്പി എടുത്ത് ഞാൻ എന്താ മേലോട്ട് വെച്ചിട്ടുണ്ട്. അതും ഞാൻ എന്താ മൂവ് ചെയ്ത് റൈറ്റ് സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം അതാ എൻ്റെ വീഡിയോ ടോട്ടൽ മൂന്നെണ്ണം ഈ ഒരു ടൈം ലൈനിനകത്ത് ഓടുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല. എല്ലാം നല്ല സ്മൂത്തായിട്ട് തന്നെ എനിക്ക് സ്ക്രബ് എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. അടിപൊളിയായിട്ട് ഈ സാധനം. അവനെ ഓർത്തോണം, ഈ ഒരു 3 ലെയർ ഇവിടെ ഓണായി കിടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ OBS-നകത്ത് റെക്കോർഡും ചെയ്യുന്നുണ്ട്. സ്ക്രീൻ ഇപ്പോൾ ഇത്രയും ലോഡ് കയറിയിട്ട് ഒരു പ്രശ്നവുമില്ല. ഓക്കെ, ഇതെല്ലാം ഞാൻ അൺഡു ചെയ്തിട്ട് ഇതൊന്ന് റെൻഡറും കൂടി ചെയ്ത് നോക്കി നോക്കട്ടെ. ഈ ഒരു എപ്പിസോഡ് കറക്റ്റ് 10 മിനിറ്റ് ഉണ്ട്. എൻ്റെ ഒരു ആവറേജ് എപ്പിസോഡ് ഈ ഒരു 10 മിനിറ്റ് ആണുള്ളത്. ഇത് ഞാൻ ഇങ്ങനെ വെച്ചിട്ടൊന്ന് റെൻഡർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര സമയം എടുക്കും റെൻഡർ ചെയ്ത് തീരെ? ഓക്കെ, ഇതാ റെൻഡർ ആവുന്നുണ്ട്. 3.5 മിനിറ്റ്. 10 മിനിറ്റുള്ള വീഡിയോ റെൻഡർ ചെയ്ത് തീരാൻ വേണ്ടി വെറും 3.5 മിനിറ്റ്. ഇതെല്ലാം നടന്നിട്ടും മാക്കിനകത്തുള്ള ഫാൻ പോലും ഓൺ ആയിട്ടില്ല. ഒട്ടും ചൂടാവുന്നുമില്ല സാധനം. ഓക്കെ, നാട്ടുകാർ പറഞ്ഞത് കേട്ടിട്ട് ഇത് ഞാൻ വാങ്ങി വച്ചിട്ടുണ്ട്. ഇനി ഫ്യൂച്ചറിൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെങ്കിൽ നമുക്കിനി മുടങ്ങാതെ ചാനലിൽ വീഡിയോ ഇടാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.